Hello, ഇന്ന് നല്ലൊരു സർവീസ് സെന്റർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്റെ ലാപ്ടോപ്പ് വർക്ക് ആവാതെ വന്നപ്പോൾ എന്ത് ചെയ്യണം, എവിടെ കൊടുക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു. ഡേറ്റ സുരക്ഷിതമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. അപ്പോഴാണ് നെക്സ്റ്റ് കെയർ പ്ലസ് എന്റെ ഫ്രണ്ട് എനിക്ക് സജസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് സ്മാർട്ട് ലൈഫിന്റെ സർവീസ് ആൻഡ് ഡെവലപ്മെന്റ് ഡിവിഷനാണ് നെക്സ്റ്റ് കെയർ പ്ലസ്. വളരെ മികച്ചൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഡേറ്റ പൂർണ്ണമായി സുരക്ഷിതമായിരുന്നു. ഇവരുടെ പ്രീമിയം ഓപ്പൺ സർവീസ് കോൺസെപ്റ്റ് വളരെ മികച്ചതായി എനിക്ക് തോന്നി. എന്റെ ഗാഡ്ജറ്റ് റിപ്പയർ ചെയ്യുന്നത് ലൈവായി തന്നെ എനിക്ക് കാണാൻ സാധിച്ചു. സാധാരണ ടെക്നീഷ്യന്മാർക്കുണ്ടാകുന്ന ജാഡി ഈ ചേട്ടന്റെ ഫേസിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്റെ ലാപ്ടോപ്പ് എന്തുകൊണ്ടാണ് കംപ്ലൈന്റ് ആയതെന്നും ഇനി കംപ്ലൈന്റ് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും ഇവർ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ ലാപ്ടോപ്പ് മാത്രമല്ല കേട്ടോ, Android, smart phone, PlayStation, iPhone, MacBook, AirPods, Xbox തുടങ്ങിയ എല്ലാ ഡെയിലി ഗാഡ്ജറ്റുകളും ഇവർ റിപ്പയർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നെക്സ്റ്റ് നെക്സ്റ്റ് ലെവൽ ഓഫർ പ്രമാണിച്ച് ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടും സർവീസ് ആൻഡ് റിപ്പയറിനുണ്ട്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ചോളും. പിക്കപ്പ് സർവീസ് അവർക്കുണ്ട് കേട്ടോ. ലൊക്കേഷൻ വരുന്നത് കടക്കൽ അമ്പലം റോഡിൽ സബ് ട്രഷറിക്ക് സമീപമാണ്. അപ്പോൾ ഓക്കെ, ബൈ.